തമിഴ്നാട് വാൽപ്പാറയിൽ ആറു വയസ്സുകാരിയെ പുലി ആക്രമിച്ച സംഭവത്തിൽ കുട്ടിക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ആക്രമിച്ചതെന്ന് കരുതുന്ന പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. കാണാതായ റോഷ്നിയുടെ വസ്ത്രത്തിന്റെ ഭാഗവും കണ്ടെത്തി. പ്രദേശത്ത് ഡോഗ് സ്ക്വാഡിനെ എത്തിച്ച് പരിശോധന നടത്തുകയാണെന്ന് റേഞ്ച് ഓഫീസർ സുരേഷ് അറിയിച്ചു. സൂരജ് സജീവ് വിവരങ്ങളുമായി. സൂരജ്, വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെയാണ് ഈ കുട്ടിയെ പുലി പിടിച്ചുകൊണ്ടുപോയത് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇപ്പോൾ ഇതിൽ തെരച്ചിൽ അല്ലെങ്കിൽ അന്വേഷണം നടക്കുന്നത്?
അനുജ, വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെയാണ് പുലി കടിച്ചുകൊണ്ടുപോയത്. ഈ സംഭവത്തിലാണ് കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം ഈ വാൽപ്പാറ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ പോലീസും വനംവകുപ്പും നടത്തുന്നത്. ഡോഗ് സ്ക്വാഡിനെ എത്തിച്ചുകൊണ്ട് ഇന്ന് ഈ മേഖലയിൽ വലിയ തിരച്ചിൽ നടത്തി. പ്രത്യേക പരിശീലനം നേടിയ ഡോഗ് സ്ക്വാഡിനെയാണ് ഈ മേഖലയിൽ എത്തിച്ചത്. പക്ഷേ ഈ ഡോഗ് സ്ക്വാഡിനെ എത്തിച്ചുള്ള പരിശോധന വിജയം കണ്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് ഈ തേയിലത്തോട്ടത്തിന് സമീപവും വനാതിർത്തിയും എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള തിരച്ചിൽ നടത്തി. പക്ഷേ ഇതുവരെയും ഒരു തരത്തിലുള്ള സൂചനകളും ഒരു ലീഡും പോലീസിനോ വനംവകുപ്പിനോ ലഭിച്ചിട്ടില്ല. ഇതോടുകൂടി ഈ ഡ്രോണിന്റെ ഒരു സാധ്യത കൂടി വനംവകുപ്പ് പരിശോധിക്കുകയാണ്. ഡ്രോൺ എത്തിച്ച് കൂടുതൽ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയിലേക്ക് കടക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രദേശവാസികളെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും പല പല സംഘങ്ങളായി തിരിച്ചുകൊണ്ട് വനത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉള്ളത്. ആകെ ഈ കുട്ടിയുടെ വസ്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഇവർക്ക് ലഭിച്ചത്. കുട്ടിയെ പുലി ആക്രമിച്ചു എന്നുള്ളത് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട്. കാരണം ഈ വീടിന് സമീപത്ത് തന്നെ പുലിയുടെ കാൽപാത് കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കനത്ത മഴ ഇവരെ ഈ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇന്നലെ രാത്രി വൈകിയും ഈ തെരച്ചിൽ നടത്താൻ സംഘം സന്നദ്ധ സന്നദ്ധത പ്രകടിപ്പിച്ചെങ്കിൽ പോലും മഴ വലിയ തിരിച്ചടിയായതോടുകൂടി പുലർച്ചെയോടുകൂടി തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു.
ശരി.
ഇന്ന് രാവിലെ വീണ്ടും ഊർജിതമായി തെരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ് അനുജ.
വാൽപ്പാറയിൽ ആറു വയസ്സുകാരിയെ പുലി ആക്രമിച്ച സംഭവത്തിൽ കുട്ടിക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. റോഷ്നിയുടെ വസ്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഡോഗ് സ്ക്വാഡിനെ എത്തിച്ച് പരിശോധന നടത്തുന്നുണ്ട് എന്നുള്ളതാണ് റേഞ്ച് ഓഫീസർ അറിയിച്ചത്.